ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ക്ലാസ്സാണ് ചെയ്യുന്നത്. ബേസിക് ഹെന്ന ഫ്ലോറൽസ് ആണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലോ വാട്സപ്പിലോ ഒക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക് ഹെന്ന ഫ്ലോറൽസിൽ 14-ാമത്തെ ഫ്ലോറലാണ് നോക്കുന്നത്. 14ഉം 15ഉം ഇന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിൽ സേള് വരച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ സേള് വരച്ച് കൊടുക്കുന്നുണ്ട്. സേളൊക്കെ വരയ്ക്കുന്നത് നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ ഓരോ ക്ലാസ്സിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു രീതിയിലുള്ള പെറ്റൽസാണ് കൊടുക്കേണ്ടത്.
സിമ്പിളായിട്ടുള്ള പെറ്റലാണ്, നമ്മൾ വേറെ ഫ്ലോറിലൊക്കെ വരച്ചിട്ടുള്ളൊരു പെറ്റലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ ഒരു സേളിനെ മുഴുവനായിട്ടും കവർ ചെയ്തുകൊണ്ട് പെറ്റൽസ് വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബോൾഡാക്കിയിട്ട് വരയ്ക്കരുത് കേട്ടോ, ജസ്റ്റ് തിന്നായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ലാസ്റ്റ് ബോൾഡാക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഒരു 5 പെറ്റൽസാണ് ഞാനിവിടെ വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ പെറ്റൽസിലേക്കൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഓരോ പെറ്റലിന്റെയും ഉള്ളിൽ ഇതുപോലെ ഷെയ്ഡ് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ മുഴുവൻ പെറ്റൽസിലും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ. അതിന്റെ ശേഷം നമ്മൾ ഈ ഒരു പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഷെയ്ഡ് ചെയ്തതിന് ശേഷം പെറ്റൽസ് ബോൾഡാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ മുഴുവൻ ബോൾഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ലൈൻ ഇങ്ങനെ കർവ് രൂപത്തിൽ ഇതുപോലെയുള്ള പെറ്റൽസാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. ഓരോ പെറ്റൽസിന്റെയും സെൻറ്ററിൽ നിന്നും അടുത്ത പെറ്റൽസിന്റെ സെൻറ്ററിലോട്ട് ഇതുപോലെ പെറ്റൽ വരച്ചു കൊടുക്കുക. കണ്ടോ, ലൈന് കർവ് രൂപത്തിൽ ഈ ഒരു ലൈന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങനെ മുഴുവൻ പെറ്റൽസും നമുക്കിങ്ങനെ കവർ ചെയ്തുകൊണ്ട് വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വരച്ചിട്ടുള്ളത്. ശേഷം ഈ ഒരു ലൈൻസിലൊക്കെ നമുക്ക് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡോട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ്. നമ്മളതിൽ പ്രഷർ ചെയ്തിട്ട് കൊടുക്കുക, ബോർഡിൽ ടച്ച് ചെയ്യാതെ കോണിന് പ്രഷർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഡോട്ട്സ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത് മുഴുവനായിട്ടും ഡോട്ട്സ് കൊടുക്കുക. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ 14-ാമത്തെ ഫ്ലോറിൽ. ഇനി നമുക്ക് 15-ാമത്തെ ഫ്ലോറിൽ നോക്കാം കേട്ടോ. അപ്പോൾ 15-ാമത്തെ ഫ്ലോറിൽ നമ്മൾ വരയ്ക്കുന്നത് ഇതുപോലുള്ളൊരു പെറ്റലാണ് ആദ്യം കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ പെറ്റൽസ് കൊടുക്കുക. ഇതിന്റെ രണ്ട് ഭാഗത്ത് നിന്നും വേറൊരു പെറ്റൽ ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക.
കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കൊടുക്കുക. അതിൻ്റെ ശേഷം ഈ ഭാഗത്തു നിന്നും അതേ രൂപത്തിലുള്ള അടുത്ത പെറ്റൽസ് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിക്കൊണ്ട് അടുത്ത പെറ്റൽ കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുക. പിന്നെ സെൻറ്ററിൽ ഒരു പെറ്റലും കൂടെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്ലോറിൽ വരച്ച് തുടങ്ങുന്നത്. ഇനി നമുക്ക് ഈ ഫസ്റ്റ് വരച്ച പെറ്റൽസിൽ ഇതാ ഇതുപോലൊരു ലൈന് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും മുകളിലോട്ട് ഇതാ ഈ ഒരു രീതിയിലൊരു ലൈൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഈ ഒരു ഭാഗത്തോട്ട് നമ്മുടെ ഈ ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ളൊരു ഫ്ലോറിലാണ് ഇട്ടത്. കണ്ടില്ലേ, ഇതൊരു ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിത് മുഴുവൻ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഓരോ പെറ്റലും നമുക്കിങ്ങനെ ബോൾഡാക്കി കൊടുക്കാം. ഷെയ്ഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ബോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇതിൻ്റെ എൻഡ് ഭാഗം മുഴുവൻ ഇങ്ങനെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ശേഷം നമുക്കിതാ ഈ ഒരു ലൈനിൻ്റെ തലക്കെ 4 ഡോട്ട്സും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ 15-ാമത്തെ ഫ്ലോറിൽ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ 14ഉം 15ഉം ഫ്ലോറിൽ നോക്കി എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. ഇതൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനുകളൊക്കെ നമ്മൾ കൂടുതൽ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.